ഒരു വലിയ സമൂഹം, ന്യൂനപക്ഷങ്ങൾ, കുറേ കാലം മുമ്പ് വരെ അവർ പറഞ്ഞിരുന്നതും വിചാരിച്ചിരുന്നതും പറയിപ്പിച്ചിരുന്നതും ഫസ്റ്റ് we are Christian അല്ലെങ്കിൽ first we are Muslim, second also we are Christian or Muslim, third we are Indian. ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്, ഞങ്ങൾ മുസ്ലിങ്ങളാണ്. ഒന്നാമതായി ഞങ്ങൾ ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ മുസ്ലിങ്ങളാണ്. രണ്ടാമതായി ഞങ്ങൾ ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ മുസ്ലിങ്ങളാണ്. മൂന്നാമതായി ഞങ്ങൾ ഇന്ത്യക്കാരാണ്. ഇന്ത്യക്കാരെന്ന് പറയാൻ മൂന്നാമത്തെ സ്ഥാനമേ ഉള്ളൂ. മതത്തിനാണ് ഏറ്റവും കൂടുതൽ സ്ഥാനം നൽകിയിരുന്നത്. എന്നാൽ സാവധാനത്തിൽ മാറുന്നോ എന്നൊരു സംശയം. ഈ എലക്ഷൻ ഇന്ന് വരെ ഭാരതത്തിൽ നടന്ന ഇലക്ഷനിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് കേരളത്തിൽ ദേശീയ താല്പര്യം, രാഷ്ട്രം, സംസ്കാരം, ആത്മീയത, പൈതൃകം, ഇതെല്ലാം ഇന്ന് കേരളത്തിലെ മൂന്ന് വിഭാഗത്തിൻ്റെയും, ഹിന്ദുവിൻ്റെയും ക്രിസ്ത്യാനിയുടെയും മുസ്ലിമിൻ്റെയും മനസ്സിൽ വളരെ കാര്യമായ സ്വാധീനം ചെലുത്തിയിരിക്കുന്നു. ഒരുപക്ഷേ ഈ നാടിൻ്റെ സംസ്കാരവാഹകരെ എന്തോ ഒരു പേരിന് വേണ്ടി തകർക്കാൻ ശ്രമിച്ച നെഗറ്റീവ് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പോസിറ്റീവാക്കി മാറ്റാൻ കോടതിക്ക് പോലും പുനർവിചിന്തനത്തിന് വിധേയമാകാൻ പാകത്തിന് ഇന്ത്യൻ പ്രധാനമന്ത്രി വന്ന് അതിശക്തമായ ഭാഷയിൽ വിമർശിച്ചു. അഞ്ച് വയസ്സുകാരി മുതൽക്ക് നൂറ് വയസ്സായിട്ടുള്ള വ്യക്തി വരെ, വ്യക്തികൾ വരെ ഒരൊറ്റ ചോദ്യം: എന്തിനീ നാടിൻ്റെ സംസ്കാരത്തെ നശിപ്പിക്കുന്നു? എന്ത് പേര് കിട്ടാനാണ്? ഈ ലോകത്തിൻ്റെ മാറ്റത്തിന് ആധാരമായി നിലനിൽക്കാൻ പോകുന്ന സമുജ്വലമായ ചിന്താധാര എന്ന കമ്മ്യൂണിസം ചുരുങ്ങി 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 പത്ത് പാർട്ടികളുടെ കൂട്ടില്ലാതെ ഈ കൊച്ചു സംസ്ഥാനം പോലും ഭരിക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തി. അത് ഉന്മൂലനം ചെയ്യപ്പെടുന്നു ഭാരതത്തിൻ്റെ മണ്ണിൽ. എന്നിട്ടും ധാർഷ്ട്യത്തിൻ്റെ പേരിൽ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നവര്. ഏപ്രിൽ മാസം ഇരുപത്തിമൂന്ന് എന്നൊരു ദിവസമുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തൊന്നിലുമുണ്ട്. ഇത് സ്റ്റാലിൻ്റെയോ ലെനിൻ്റെയോ ഗദ്ദാഫിയുടെയോ ഈദി അമീൻ്റെയോ അല്ലെങ്കിൽ സദ്ദാം ഹുസൈൻ്റെയോ ഭാരതമല്ലല്ലോ.
അത് ചിന്തിക്കാൻ ഒരു പക്ഷേ റിസൾട്ടിൻ്റെ റിസൾട്ട്, ഇലക്ഷൻ്റെ റിസൾട്ട് എന്തായാലും കേരളത്തിലെ അടിമുടി മാറ്റത്തിന് ഇതൊരു കാരണമാവുന്നുണ്ട്. നമുക്കും അതിൽ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞതുപോലെ നിമിത്തമാത്രം ഭവ സവ്യസാചിൻ, നമുക്കും അതിലൊരു ഉപകരണമാകാം. ഹൈന്ദവ സംസ്കാരം, ഭാരതീയ സംസ്കാരം, നമ്മുടെ പതിനായിരം വർഷത്തെ പൈതൃകം സംരക്ഷിക്കാൻ നമ്മൾ ഇന്ന് ശ്രമിച്ചില്ലെങ്കിൽ പിന്നെ ഒരുപക്ഷെ അത് സംരക്ഷിക്കേണ്ടതായിട്ടുള്ള സ്ട്രെയിൻ എടുക്കേണ്ടി വരില്ല. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. പ്രണാമം.